这个也，这个也打。嗯，我这个，我这个会。嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯 റ്റി വെള്ളു അവർക്ക് പറ്റേ പേറ്റിക്ക് തോന്നാതെ കോരി പലർത്താറില്ല എന്റെ കുടുംബ പോലും ചെറിയ പോക്കുളല്ലാരും സഹായിക്കണം കേട്ടോ ട്ടാ ഞങ്ങളെല്ലാരും കുട്ടിന്റെ കൂടെ കരയാൻ പാടില്ലേ ശരിയാവും കേട്ടോ ഏ ഞങ്ങളെല്ലാരും ഉണ്ട് കുട്ടിനെ സഹായിക്കാൻ കേട്ടോ കുട്ടിന്റെ അസുഖമൊക്കെ വേഗം കുട്ടിക്കൊന്നും ഇല്ല കേട്ടോ കരയല്ലേ ഞങ്ങൾ ഇങ്ങനെ പറയുമ്പോ കുട്ടിന്റെ വീഡിയോ കാണുമ്പോ എല്ലാരും കുട്ടിനെ സഹായിക്കട്ടോ ഏർ വേഗം അസുഖമൊക്കെ മാറിയിട്ട് കുട്ടിക്ക് സ്കൂളിലും മദ്രസയിലും കുട്ടിന്റെ താത്തമാരൂടെ ഒക്കെ കളിക്കുക ഒക്കെ ചെയ്യട്ടോ ഏഹ് കുട്ടിക്ക് അറിയപ്പെട്ടത് കേട്ടോ അസ്ലാം പറയാൻ പറ്റുള്ള ഫിറോസ് കുന്നപറമ്പിലാണ് ഞാനിപ്പോ ഉള്ളത് കോഴിക്കോടിലെ എം വി ആർ ക്യാൻസർ സെന്ററിലാണ് ഒൻപത് വയസ്സുകാരനായിട്ടുള്ള നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ജെഫിൻ എന്ന് പറയുന്ന ഈ ഒരു മോന് ആ മോന് വേണ്ടിയിട്ടാണ് ആ ഉമ്മയും ഉപ്പയും നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് കരഞ്ഞുകൊണ്ട് കൈനീട്ടുന്നത് മാരകമായ ക്യാൻസർ രോഗം ബാധിച്ചിട്ട് ഈ കുഞ്ഞിന്റെ മച്ച മാറ്റി വെക്കാൻ വേണ്ടി നിർദ്ദേശിക്കാം നമ്മുടെ മക്കളൊക്കെ കളിയും ചിരിയും ഒക്കെ ആയിട്ട് നമ്മുടെ വീട് സ്വർഗമാക്കിയിട്ട് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഈ മാരകമായ രോഗം ബാധിച്ചിട്ട് അതിന്റെ വേദനയും അതിന്റെ കീമോയും അതുപോലെ തന്നെ അതിന്റെ പ്രയാസങ്ങളുമായിട്ട് മാസങ്ങളായിട്ട് ഈ പൊഞ്ഞുമോനി ആശുപത്രിയിൽ ഇങ്ങനെ കിടക്കാം നിങ്ങൾ വിചാരിച്ചാല് മാത്രമാണ് ഈ ജഫിൻ മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നു അവന്റെ വേദന മാറ്റാൻ സാധിക്കുള്ളൂ പെയിന്റിങ് തൊഴിലാളിയായിട്ടുള്ള അവന്റെ ഉപ്പാക്ക് ഒരു നേരത്തെ മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിന് നാൽപ്പത്തി ലക്ഷം രൂപ കണ്ടെത്തിയിട്ട് ഈ മോന്റെ മജ്ജ മാറ്റിവെച്ച് ആ കുടുംബത്തിന് ഇവന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചാലേ സാധിക്കുള്ളൂ ഈ വീഡിയോ കാണാൻ നിങ്ങളെല്ലാവരും ഈ പൊന്നുമോനെ ഒൻപത് വയസ്സുള്ള ഈ പൊന്നുമോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും സഹായിക്കണം ജഫിന് വേണ്ടിയിട്ട് രൂപീകരിച്ച കമ്മിറ്റി ബന്ധപ്പെട്ട ആളുകളൊക്കെ നിങ്ങളോട് എന്റെ കാക്കയാണ് എന്റെ കാക്കു പറ്റുന്ന എല്ലാ സഹായങ്ങളും നിങ്ങൾ എന്റെ കാക്കക്ക് വേണ്ടി ചെയ്യണം എന്റെ കാക്ക ഇല്ലാതെ എനിക്ക് കളിക്കാൻ ആരുമില്ല അപ്പോൾ ഞാൻ എന്റെ അമ്മ എന്റെ നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങളൊക്കെ എന്റെ കാക്കു വേണ്ടി ചെയ്യണം ഞാൻ ഫൈസൽ ബാഫി തങ്ങളാണ് വലിയൊരു വിഷമം പങ്കുവെക്കുന്നതിനാണ് നിങ്ങള് മുമ്പിൽ ഞങ്ങൾ വന്നിട്ടുള്ളത് ജെഫിൻ എന്ന ഒമ്പത് വയസ്സായ കുട്ടിക്ക് വേണ്ടി ഞങ്ങൾ അവന്റെ മജ്ജ മാറ്റിവെക്കുന്നതിന് വേണ്ടി ഫണ്ട് ശേഖരിക്കുന്ന ഒരു പരിപാടിയിലാണ് ഉള്ളത് എന്തായാലും ഈ വീഡിയോ കാണുന്ന പ്രവാസികളും എല്ലാവരും എല്ലാ ഭാഗത്തുള്ള ആളുകളും ഈ കുട്ടിയുടെ മജ്ജ മാറ്റിവെച്ച് പെട്ടെന്ന് ചികിത്സ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും സഹകരിക്കണം അത്രയും വിഷമത്തോട് കൂടിയിട്ടാണ് ഒരു നാടൊന്നാകെ ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി നിങ്ങൾ മുമ്പിൽ എത്തുകയാണ് നിങ്ങൾ എല്ലാവരും അത് പരിഗണിക്കണം അതിനുവേണ്ടിയ സഹായങ്ങൾ ചെയ്യണം എല്ലാ രീതിയിലും ഒപ്പമുണ്ടാവണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് അതുകൊണ്ട് നിങ്ങളും സഹായവും സഹായവും വേണ്ടി വയസ്സായ ആ പ്രായത്തിലുള്ള മുനിസിപ്പാലിറ്റി ചെയർമാൻ റഷീദ് മോരയാണ് താനൂർ മുനിസിപ്പാലിറ്റിയിലെ അഞ്ചാം ഡിവിഷൻ മോരയിൽ സ്ഥിരതാമസക്കാരനായ കുന്നത്തും കാർപോളി അബ്ദുറവൂഫ് എന്ന സഹോദരന്റെ ഒമ്പത് വയസ്സുള്ള മകൻ മുഹമ്മദ് ജഫീൻ മാരകമായ ലുക്കീമിയ ക്യാൻസർ ബാധിച്ച് കോഴിക്കോട് മുക്കം എം ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ് വളരെ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന കൂലിത്തൊഴിലാളിയായ അബ്ദുറൌഫിൻ്റെ ഈ മകൻ്റെ ചികിത്സയ്ക്ക് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് ഡോക്ടർമാർ വിധി എഴുതിയിട്ടുള്ളത് നല്ല മനസ്സുള്ള ആളുകളുടെ സഹായങ്ങൾ ഇവിടെ പറഞ്ഞ പോലെ ഈ മദർസയിൽ പഠിക്കുന്ന മുഹമ്മദ് ജഫിൻ പഠന മേഖലയിൽ നല്ല മിടുക്ക് കാണിക്കുന്ന വിദ്യാർത്ഥി കൂടിയാണ് ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ് എല്ലാവരും ഈ ചികിത്സാ ഫണ്ടിലേക്ക് അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വളരെ വിനീതമായി എല്ലാവരോടും അപേക്ഷിക്കുന്നു നമ്മളെ കുടുംബത്തിലും ഇതുപോലെ ഒരുപാട് പിഞ്ചോമന മക്കളുണ്ട് ഈ ഒരു ഗതിയും ഒരു ഉമ്മമാർക്കും ഉപ്പമാർക്കും വരാതിരിക്കട്ടെ അതുകൊണ്ട് പ്രവാസികളും നാട്ടിലും വീട്ടിലും എല്ലാ കുടുംബ ഗ്രൂപ്പിലുമുള്ള എല്ലാവരും അവരെ കൊണ്ട് സഹ കഴിയുന്ന എല്ലാ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും അതുപോലെ തന്നെ ആ കുഞ്ഞിന്റെ ഉമ്മാന്റെ പേരിലുള്ള ജസീനയുടെ പേരിലുള്ള ഗൂഗിൾ പേ നമ്പറും പേടിഎമ്മും ഫോൺ പേയും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ആ കുഞ്ഞിന്റെ മച്ച മാറ്റിവെക്കാൻ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കണം പ്രവാസികളായിട്ടുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾ ആ ഒൻപത് വയസ്സുകാരനായിട്ടുള്ള ആ പൊന്നുമോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ എല്ലാവരും സഹായിക്കണം നിങ്ങളുടെയൊക്കെ ഫാമിലി ഗ്രൂപ്പുകൾ അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെയൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കാണ് സ്ലാമലൈക്കും പറയാൻ പറ്റുന്നത്